ഹലോ നമസ്കാരം, Sreeni Alakode. ആലക്കോട് നിന്നുള്ള ഒരു കിടിലൻ വാർത്തയുമായിട്ടാണ് രണ്ടാമത്തെ തത്സമയം വരുന്നത്. ഇപ്പോൾ ഇത് താമസിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണകരമാകില്ല എന്ന് കരുതിയാണ് പെട്ടെന്ന് തന്നെ ഇത് ലൈവ് ചെയ്യാൻ തീരുമാനിച്ചത്. ദാ ഈ വാർത്ത കേട്ടിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ജൂൺ രണ്ടിന് എന്തായാലും സ്കൂൾ തുറക്കും, ഒരു സംശയം അക്കാര്യത്തിലില്ല. അപ്പോൾ ഒരു ബാഗ് മേടിച്ചാൽ ഒരു കുട ഫ്രീ. തീർന്നില്ല, ഇനി ഒട്ടേറെ ഓഫറുകളുണ്ട്. ദാ ഞാനിപ്പോൾ നിൽക്കുന്നത് ആലക്കോട് ടൗണിൽ ടാക്സി സ്റ്റാൻഡിനോട് ചേർന്നുള്ള വിൻസർ ഫാൻസി ആൻഡ് ഫുട്വെയറിലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് കാണാം, ഇവിടത്തെ കാഴ്ചകൾ കാണാം. ദാ സൂപ്പറായിട്ട് ബാഗുകളൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. ഇതാ ഇവിടെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാം കുടകളൊക്കെ, പല ടൈപ്പിലുള്ള കുടകളൊക്കെ ഉണ്ട്. ദാ ടോയ്സ് ഉണ്ട്. ബാഗുകളുടെ ഒരു വലിയ കലവറ തന്നെ ഇവിടെ കാണാം. ഏത് മോഡലുള്ള കുടകൾ വേണമെങ്കിലും ഇതാ ഇവിടെയുണ്ട്. ഞാൻ ഈ കുടയ്ക്ക് വേണ്ടി കുറേ ദിവസമായിട്ട് അന്വേഷിച്ചു, ഇത്രയും വലുപ്പത്തിലുള്ള കുട പക്ഷേ ഇവിടെ നിന്ന് കിട്ടില്ല. പക്ഷേ ഇന്നലെ ഞാനൊരു ഇത് കുറച്ച് ചെറിയ കുട ഇന്നലെ തളിപ്പറമ്പിൽ നിന്ന് മേടിച്ചു പോയി. സാരമില്ല, ഇന്നാണല്ലോ ഇവിടെ കണ്ടത്, കുഴപ്പമില്ല. ആ ചെരുപ്പുകളുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ വന്നിട്ടേ ഇതാ ട്രോളി ബാഗുകളൊക്കെ ഉണ്ടല്ലേ ഇവിടെ വെച്ചിട്ട്. ഇനി ഞാൻ ഓഫറിനെ കുറിച്ച് പറയാൻ വേണ്ടി പോവാണേ. ഹായ് ഡിയറെ, സുഖമായിരിക്കുന്നു അല്ലേ? സുഖമായിരിക്കുന്നു. ഇതാണ് വിൻസർ ഫാൻസി ആൻഡ് ഫുട്വെയർ. എൻ്റെ മോള് എല്ലാ മാസങ്ങളും എന്നൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് സാധനം മേടിക്കാൻ കേട്ടോ. സത്യം പറയുന്ന, തമാശ പറഞ്ഞല്ല. ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. ഇവിടുന്ന് അങ്ങനെ തുടങ്ങിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ആദ്യം പറഞ്ഞത് ഒരു ബാഗ് എടുക്കുമ്പോൾ ഒരു കുട ഫ്രീ ഉള്ളത് തന്നെയാണോ?
ആ ഉള്ളത് ഇതാ.
ലോക്കൽ കുടയാണോ ചേട്ടാ?
അത് നല്ല അത് അത് അവർ കസ്റ്റമർക്ക് സെലക്ട് ചെയ്ത്
കസ്റ്റമർക്ക് ഏത് വേണം സെലക്ട് ചെയ്തെടുക്കാം. അതാ അതാ കുടയുടെ ആ ഈ ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പ്രിന്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
അല്ല, ഒന്ന് കുട നിർത്തേ, നോക്കട്ടെ നോക്കട്ടെ. സ്റ്റാൻഡേർഡ് കുടയാണ്. ഏതാണ്ട് പത്ത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വിൽക്കുന്ന കടയെന്ന് തോന്നുന്നു അല്ലേ?
ആ മുന്നൂറ്റി തൊണ്ണൂറ് അതിന്റെ ആറ് കളറുണ്ട്.
ആ എത്ര എത്ര ഏകദേശം അത്രയും വരുന്ന. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മേടിച്ചായിരുന്നു ഇതുപോലത്തെ ഒരു കുട. അന്ന് ഞാൻ മഴയായിട്ട്. അപ്പോൾ അതിനത്ര ഏകദേശം അത്ര റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കും ഏത് ബാഗ് എടുത്താലും.
ഇത് ഫ്രീ, ഏത് ബാഗ് എടുത്താലും.
ഏത് സ്കൂൾ ബാഗല്ലേ?
സ്കൂൾ ബാഗ്, ഏത് സ്കൂൾ ബാഗിനും ഫ്രീ.
ഏത് സ്കൂൾ ബാഗ് എടുത്താലും ഒരു കുട ഫ്രീ ആണ്. ഏത് സ്കൂൾ ബാഗ് എടുത്താലും ഒരു കുട ഫ്രീ ആണ്. ബാഗുകൾ എന്ന് പറഞ്ഞാൽ ചില്ലറ ബാഗുകൾ ഇങ്ങനെ ഒരു വലിയ ഷോർക്കേഴ്സ് നിറയെ ബാഗുകൾ ഇങ്ങനെ അടിക്കടി അടി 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 അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ബാഗൊക്കെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ബാഗ് കാണിച്ചേ. ഇത് നല്ല ബാഗല്ലേ? നല്ല സൂപ്പർ ബാഗുകളുണ്ട്. പല ടൈപ്പ് ബാഗുകളുണ്ട് കേട്ടോ, പല ടൈപ്പ് ബാഗുകളുണ്ട്. നമുക്കിവിടെ കാണാം. ഏത് ബാഗ് വേണമെങ്കിലും നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. വാ മോനെ, ഒരു സുന്ദരനും കൂടെ വരുന്നുണ്ടല്ലോ. എന്തിനാ നീ എവിടെ പോയി കിടക്കുക ഇത്രയും തിരക്കുള്ള സമയത്ത്? വാ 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 വാ, ഒരാളിവിടെ വരുന്നുണ്ട്. ബാഗിന്റെ എക്സ്പേർട്ട് ആണെന്ന് തോന്നുന്നു ആള്. ആ അതാ ഏത് ബാഗ് വേണം അതാ. ഏ ഇമ്പോർട്ടഡ് ബാഗാ. ആഹാ ആ ഇമ്പോർട്ടഡ് ബാഗുകളുണ്ട്. ഇതാ പ്രിന്റ് വരുന്ന വെറൈറ്റി വെറൈറ്റി ബാഗുകളുടെ ഒരു വലിയ കലവറ ഇവിടെ കാണാൻ കഴിയും. ഇതാ വെറൈറ്റി ബാഗുകളാണ് ഇങ്ങനെ അലമാര എടുത്തെടുത്ത് എടുത്തെടുത്താണ്. ബ്ലാക്ക് വേണം ബ്ലാക്ക്, റോസ് വേണം റോസ്, പിങ്ക് വേണം പിങ്ക്, ഏതാ കളർ വേണം കളർ, ഇതാ ചിത്രം പതിച്ച് വേണം ചിത്രം പതിച്ചത്. ഇതാ കുട്ടികൾക്ക് ലൈറ്റ് കത്തുന്ന ലൈറ്റ് കത്തുന്ന നമ്മുടെ അംഗൻവാടിയിലും എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ പോകുന്ന നല്ല ഇത് സൗണ്ട് ഉണ്ടോ? ഇതിനില്ലല്ലോ. ലൈറ്റ് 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 കത്തുന്ന ബാഗുകളൊക്കെ ഉണ്ട്. ഈ ലൈറ്റ് കത്തുന്ന ബാഗുകളൊക്കെ വെറും തുച്ഛമായ ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു കൊടയും കൊടുക്കുകയാണ്. ആഹാ, നല്ല സൂപ്പർ ബാഗ്. ഇതൊക്കെ എന്താ സംഭവം? സ്ട്രൈറ്റ് ആയിട്ട് ഉപയോഗിക്കും ഞാൻ തോന്നുന്നു. നോക്കിയാൽ നല്ല ഒരു ആഹാ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള ബാഗുകളൊക്കെ നമ്മുടെ വിൽസർ ഫാൻസി ആൻഡ് ഫുട്വെയറിലുണ്ട്. ആലക്കോട് ടാക്സി സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഒരു സ്ഥാപനമാണ്. അത് മാത്രമല്ല ഇതെന്താ, ആ ഇതൊരു സാധനം കൊണ്ടുവരുന്നുണ്ട്. ഇതെന്താ കുതിരയാ? പറക്കുന്ന കുതിരയാണിത്. പറക്കുന്ന കുതിര, പറക്കുന്ന കുതിരയുടെ ഒരു ബാഗ് കേട്ടോ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കുറെ ലേറ്റ് ആയി പോയല്ലോ സുഹൃത്തെ, അല്ലേ?
ആ, കുറച്ച് ലേറ്റ് ആയി, സാധനം ഇറങ്ങാനും കുറച്ച് ലേറ്റ് ആയി പോയി.
ആ എന്തായാലും സാധനം ഇറങ്ങാൻ ലേറ്റ് ആയാലും ഇത് കാണുന്ന ആളുകൾ ലേറ്റ് ആകണ്ട അധികം. പെട്ടെന്ന് തന്നെ ഈ ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുന്നുള്ള ഒരു സംശയമില്ലാതെ ഒരുപാട് വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ബാഗുകൾ മാത്രമല്ല, നമുക്ക് കുടകൾ കുട ഇതൊക്കെ കൊടുക്കും.
ടോയ്സ് ഉണ്ട്.
ഇതെല്ലാം അതിന് ഓഫർ തന്നെ.
ആ, ഇതെല്ലാം പ്രിന്റ്, ആ ഇതെല്ലാം പ്രിന്റ് പ്രിന്റ് ഉണ്ട്, കളർ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
ഏത് കുടയും തിരഞ്ഞെടുക്കാം കേട്ടോ. കുടകൾ പലതുണ്ട്. പ്രിന്റഡ് ഉണ്ട്, കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. വാട്ടർ ബോട്ടിലാണെങ്കിൽ വാട്ടർ ബോട്ടിലുണ്ട്. ഇതാ സ്റ്റീലിന്റെ വേണമെങ്കിൽ സ്റ്റീലിന്റെ ഉണ്ട്. നമ്മുടെ ചൂട് നിൽക്കുന്ന ടൈപ്പ് ഉണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും ഇതാ വെറൈറ്റി മോഡൽ വാട്ടർ ബോട്ടിൽ. ആ കാൽക്കുലേറ്റർ ഒക്കെ ഇത് വർക്ക് ചെയ്യുന്നല്ലേ പോലും?
ആ, വർക്ക് ചെയ്യുന്നു.
ആ വർക്ക് ചെയ്യുന്നല്ലേ?
ആ, കാൽക്കുലേറ്റർ എല്ലാം പോയി.
ആ അതാ കാൽക്കുലേറ്ററിനോടൊപ്പം അതൊരു പെൻസിൽ ബോക്സ്, കാൽക്കുലേറ്റർ എല്ലാം കൂടിയിട്ടുള്ള സാധനമാണ്.
അതേപോലെ കുറെ മോഡൽ വരുന്നുണ്ട്.
വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. ഇനി ഒരു സാധനം കാണിക്കാൻ വേണ്ടി പോവാണേ. ഇതാ ഇത് നമ്മുടെ ആലക്കോട് ഇല്ലാത്തതാണ്. ഇത് ഇത് ആലക്കോട് ഇല്ലാത്ത, ഇത് റെന്റിന് കൊടുക്കും അല്ലേ? ഇതൊക്കെ റെന്റിന് കൊടുക്കുന്നതാണ്. ഇപ്പൊ കല്യാണത്തിന് റെന്റിന് വേണമെന്നുണ്ടെങ്കിൽ ഈ മാലയും ഈ നെക്ലേസും കമ്മലും വളയും ഒക്കെ എടുത്തിട്ട് പോകാൻ നല്ല മനോഹരമായ ഒരു സംഭവമാണ്. ഈ ആലക്കോടില്ല, നമ്മുടെ മട്ടന്നൂരുകാരല്ലേ നിങ്ങൾ?
ആ,
അതാണ് ഈ മട്ടന്നൂർ ഭാഗത്തൊക്കെ സംഭവമുണ്ട്. അപ്പോൾ അതിന്റെ ഇവിടെ പ്രതിഫലനമാണ് നമ്മുടെ ആലക്കോട് കാണുന്നത്. ഇതാ വെറൈറ്റി സാധനങ്ങളാണ്. ഇതൊക്കെ മേടിച്ചിട്ട് ഇവിടുന്ന് റെന്റിന് എടുത്തിട്ട് കല്യാണത്തിന് പോയിട്ട് ഒരുങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും?
ആന്റിക് മാല ഇത്.
ഏ ആന്റിക്ക് അങ്ങനെയാണ് പേര്.
ആന്റിക് ആന്റിക് മാല. ആ, ആന്റിക്.
എന്താണ് ഈ ആന്റിക് മാലയുടെ പ്രത്യേകത പറഞ്ഞത്?
അത് കളർ പോവില്ല, അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യും നല്ലോണം.
കളർ പോയില്ല, അത് റെന്റിന് കൊടുക്കുന്നില്ലേ?
ആ, റെന്റ് എടുക്കാം. അല്ല, എല്ലാണ്ടും എടുക്കാം, റെന്റും എടുക്കാം.
ആ ആ റെന്റിന് നിങ്ങൾക്ക് ഇത് കളർ പോകുന്ന സാധനമല്ല, ഇത് ആന്റിക് മാല എന്നാണ് ഇത് പറയുന്നത് അല്ലേ?
അതെ.
ആന്റിക് മെറ്റലാണ്. അപ്പം അത് കളർ പോയില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് റെന്റിനെടുക്കാം. റെന്റിനെടുക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മേടിക്കാൻ ഇവിടെ കൊടുക്കും, വിൽക്കാൻ വിൽപ്പനക്കുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി പോകാൻ പറ്റും. ഇത് വേറെന്തോ ലേഡീസിന്റെ ബാഗുകളുടെ ഒരു നീണ്ട നിരയാണ് ഈ കാണുന്നത്. ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ട, ഇതൊക്കെ കണ്ടാൽ മേടിച്ച് പോകും. അതാ ഞാൻ ഇതിന് ക്യാപ്ഷൻ കൊടുത്തത്. ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒന്നും ഇവിടെ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് മേടിക്കാതെ നിങ്ങൾ പോയില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ പിള്ളേരൊക്കെ ടോയ്സ്, പിന്നെ അതേ പറയുന്നത് ടോയ്സിന്റെ കാര്യം പറയാൻ വേണ്ടി പിള്ളേർക്കൊക്കെ ടോയ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ടോയ്സ്.
ഇത് ഞാനിപ്പോൾ വന്നപ്പോഴേ ഇത് ഈ സാധനം കണ്ടത് കേട്ടോ. കണ്ടപ്പോൾ നല്ല അടിപൊളി ഒരു തോക്കൊക്കെയാണ്, നമ്മുടെ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വലിയ തോക്കൊക്കെയാണ്. അപ്പോൾ തോക്കുമ്പോൾ ഇതെനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചാൽ അതാ ഇത് പേനയാണ്.
ഇത് പെന്നാണ് സാധനം.
ഇത് ഇതെങ്ങനെ കാണിച്ച് കാണിച്ച് കേട്ടാ, ഇത് പേനയാണ്.
പിന്നെ
അപ്പൊ ഒരു
ഇതിന്റെ ലൈറ്റ് കത്തുന്ന പെന്നുണ്ട്.
അതുപോലെ തന്നെ ടോർച്ചും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും.
ആ ടോർച്ചും ഉണ്ട്. ആ ഒരു ഒരു തോക്ക് മേടിച്ചാൽ ഒരു പേനയോ ടോർച്ചൊക്കെ ആയിട്ട് കൂടെ തന്നെ കിട്ടും. ഇതാ വാട്ടർ പ്രൂഫാണ്.
ഇത് ലിപ്സ്റ്റിക് വരുന്ന വാട്ടർ പ്രൂഫാണ്,
ഓ അപ്പൊ ലിഫ്റ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ പോകില്ല.
പോവില്ല. ആ ക്വാളിറ്റി
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ലിഫ്റ്റ് ഒക്കെ വാ കഴുകി കഴിഞ്ഞാൽ പോകുന്ന പേടിക്കേണ്ടതാ. വാട്ടർ പ്രൂഫ് ലിപ്സ്റ്റിക്കും ഒക്കെ ഉണ്ട്. ഇതാ വെറൈറ്റി വെറൈറ്റി നൈൽ പോളിഷുകളുണ്ട്.
ലിപ്സ്റ്റിക്കിലെ കുറേ തരം മോഡൽ.
ഇതാ ചെറിയ ചെറിയ നാനോ കുടകളൊക്കെ ഉണ്ട്. നാനോ കുടകളുണ്ട്. ഇതാ ടോർച്ച് കത്തുന്ന കുടയുണ്ട്. ടോർച്ച് കത്തുന്ന കുട, ടോർച്ച് കത്തുന്ന കുടയുണ്ട്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി കുടകളുണ്ട്.
അപ്പോ ഇതാ ഇവിടെ ചെറിയ കുട്ടിക്കുടകൾ, അത് നല്ല വെറൈറ്റിയാണ്. ഇതാ ഒരാൾ സാധനം കൊണ്ടുവരുന്നത് ടോയ്സ്. ഇത് നീ പുറത്തുനിന്ന് ഇറങ്ങില്ല, ആൾക്കാർ വന്നിട്ട് വളഞ്ഞു വിടും ചിലപ്പോൾ ചെറിയ പൈസക്കൊക്കെ സാധനം കിട്ടുന്ന വരുന്നത്.
ഇതേപോലെ കുറെ വെറൈറ്റീസ് ഉണ്ട്.
ടോയ്സ്, വെറൈറ്റി വെറൈറ്റി ടോയ്സ് ഒക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആലക്കോട് വിൻസർ ഫാൻസിയിലെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. വിൻസർ ഫാൻസിയുടെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. പല മോഡൽ സാധനങ്ങൾ, ഒരു ഫാൻസി ഷോപ്പിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടാണ്. ഗ്യാരണ്ടി സാധനങ്ങളൊക്കെ ഉണ്ട്, കമ്മലുകളുണ്ട്. ഇനി അങ്ങോട്ട് പോകുന്നതാ അത് ഇത് കാണിച്ചില്ല നമ്മൾ ഫുട്വെയറിന്റെ കാര്യം പറഞ്ഞാൽ ഫുട്വെയർ കാണും, ചെരുപ്പ് കാണിച്ചാൽ ആ ചെരുപ്പ് ഏത് മോഡൽ വേണമെങ്കിലും ഇതാ ഇവിടെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്.
ബോക്സ് വരാനുണ്ട്, പൊട്ടിക്കാനുണ്ട്.
ഏത് കമ്പനിയുടെ വില കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്, ഡിസ്കൗണ്ട് സെയിലുള്ള സാധനങ്ങളുണ്ട്. ഇതാ നമ്മുടെ കുട്ടികൾക്ക് വേണ്ട പപ്പി. ആ ഹായ്, വിലയിട്ടില്ല, വില വന്ന് വന്നതാ വന്ന് പപ്പികളൊക്കെ ഇങ്ങനെ കൂടി കൂടി കിടക്കുക കേട്ടോ.
ഒന്നും വില ഇട്ടില്ല, വന്ന് കയറിയിട്ടേ ഉള്ളൂ. ഇതാ ബോക്സ് പൊളിയാനുണ്ട്.
ഇതാ ഇനി ഒരുപാട് ബോക്സുകൾ വന്ന് ഇതെന്താ അഴുക്ക് ബോക്സ്, അഴുക്ക് ബോക്സ് ഇതെന്താ അതാ ഇതെന്താ ലജ്ജ?
ബോക്സ് ഇതെന്ന് വെച്ചാൽ ലൈറ്റ് കത്തുന്നു,
ആഹാ, ഓ ഓ അതെ, അടിപൊളി അടിപൊളി.
ഇത് ലൈറ്റ് വരുന്നുണ്ട്.
വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് മിൻസർ ഫാൻസി കൊടുത്തത്. അവർ തന്നെ അവിടെ തൂങ്ങി കിടക്കുന്നത് കണ്ടോ, കുറെ സമയം കിടക്കുന്ന പോലെ ഇറങ്ങി ഇറങ്ങിക്കോ. അതാ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ മേടിച്ചിട്ട് പോകണം. ഇവിടെ ഇത് കാണാൻ കഴിയും. എല്ലാവരും സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഓഫറും കണ്ടിട്ടുണ്ടല്ലോ. ഇനി എന്താണ് നമുക്ക് പറയാനുള്ളത്?
ബർത്ത്ഡേന്റെ എല്ലാ സെറ്റും ഉണ്ട്. ബർത്ത്ഡേ ബർത്ത്ഡേ ഏതായിട്ടും ബർത്ത്ഡേന്റെ പല മോഡൽ സാധനമുണ്ട്.
ബർത്ത്ഡേ ഏത് ബർത്ത്ഡേ ഇതാ ബർത്ത്ഡേക്ക് പൊട്ടിക്കുന്ന സാധനങ്ങളുണ്ട്, ബലൂണുണ്ട്, ബർത്ത്ഡേ ഗിഫ്റ്റുകൾ കൊടുക്കാം.
ഒരു മോഡൽ
ബർത്ത്ഡേക്ക് നിങ്ങൾക്ക് വീടുകൾക്ക് അലങ്കരിക്കാൻ വേണ്ട സംഭവമുണ്ട്. ഹായ് ബിജു കുറുവേലിക്കാരൻ, നമസ്കാരം. സുഖമായിരിക്കുന്നു കരുതുന്നു. എല്ലാവരും കാണുന്നുണ്ട്, കാണട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുകയാണ്. അപ്പൊ ഈ സമയത്ത് ലിപ്സ്റ്റിക്കുകളുടെ പല മോഡൽ ലിപ്സ്റ്റിക്കുകളുണ്ട് കേട്ടോ.
ലിപ്സ്റ്റിക്കുകൾ, പല മോഡൽ ലിപ്സ്റ്റിക്കുകൾ.
ഇപ്പൊ ഇത് പ്രത്യേകത ഈ ആലക്കോട് ഇങ്ങനെയുള്ള ഷോപ്പുകൾ നേരത്തെ ഉണ്ട്. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് ഇവർ കുറേ ഷോപ്പുകളുണ്ട്. ഇവർ മട്ടന്നൂർ ഭാഗത്തൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. വെറൈറ്റി വെറൈറ്റി അപ്ഡേഷൻസ് ഉള്ള ഈ തലശ്ശേരി മേഖലയിലേക്കാണ് കൂടുതൽ അപ്ഡേഷൻസ് വരിക അല്ലേ? അപ്പൊ അവിടത്തൊക്കെ ഈ ആലക്കോട് ഇവർ പരീക്ഷിക്കുന്നുണ്ട്. നമുക്ക് കാണാം നല്ല സ്പ്രേ ഒക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കണ്ടു കാണും. ദാ കുട്ടികൾക്കുള്ള കൂളിംഗ് ഗ്ലാസ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നുള്ള ഒരു സുന്ദരനായ ചെക്ക്. ഹായ് ഡിയേ, പോട്ടെ, സുഖല്ലേ? അടിച്ചു പൊളിച്ച് കളിച്ചോണ്ട് ചെയ്യുക.
ഇതാ ലേഡീസിന്റെ വെറൈറ്റി മാല.
ഇനി ഏ ലേഡീസിന്റെ വെറൈറ്റി വെറൈറ്റി മാലകൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്തെങ്കിലും പറയാൻ പറ്റി പോയിട്ടുണ്ട് പറയണം.
ഇതിൽ പല കളറും ഉണ്ട്.
ഏത് കളറുണ്ട്? ഇതാ വെറൈറ്റി വെറൈറ്റി കളർ കളറുകളുള്ള നല്ല കല്ലുകൾ പതിച്ച മാലകൾ.
റിമോട്ട് ഐറ്റംസ്, കാറ്.
ഇതെന്താണ്? റിമോട്ടിൽ ഓടുന്ന കാറുകള്, ടോയ്സുകള്, ബോക്സുകള്, കാൽക്കുലേറ്റർ ബോക്സുകൾ എല്ലാം നമ്മൾ കണ്ടു, ബാഗുകൾ കണ്ടു.
ഇത് ടോയ്സ് ടോയ്സ് പല മോഡലുണ്ട്.
അപ്പൊ ഞാൻ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുകയാണ്. ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വായിൽ വെള്ളം പറ്റിച്ചത് ഗുണമുണ്ടാകട്ടെ. കാരണം നിങ്ങൾക്ക് വന്നിട്ട് എന്തെങ്കിലും ഗുണം കിട്ടിയാലേ ശ്രീജി പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നു, ഞങ്ങൾക്കത് ഗുണകരമായി. ഒരു ബാഗ് മേടിച്ചപ്പോൾ ഒരു കുട കിട്ടി. അപ്പോൾ ബാഗിനും കുടയ്ക്കും കൂടി ഒരു പൈസ കൊടുത്താൽ പോരെ. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ബെൽറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ബെൽറ്റുകൾ അത് നമ്മൾ നേരത്തെ കണ്ടില്ല. ബെൽറ്റുകളൊക്കെ കൂടി ഇങ്ങനെ തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മുടെ വിൻസർ ഫാൻസി ആൻഡ് ഫുട്വെയറിലേക്ക് ക്ഷണിക്കുകയാണ്. എവിടെയാണ് ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ആലക്കോട് ടൗണിൽ ടാക്സി സ്റ്റാൻഡുണ്ട്. ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ് ടാക്സി സ്റ്റാൻഡാണ്. ആ ടാക്സി സ്റ്റാൻഡ് മുട്ടിയിട്ടുള്ള ഒരു കടയാണ് ഈ വിൻസർ ഫാൻസി. വിൻസർ ഫാൻസിയുടെ മുതലാളിമാരെ ടാറ്റ, പോട്ടെ. അപ്പോൾ കാണാം. എല്ലാവിധ ഭാഗങ്ങളും തരുന്നു. അടിച്ചു പൊളിച്ച് കച്ചവടം നടക്കട്ടെ. ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് മലയോര മേഖലയിലെ ആളുകൾക്കൊക്കെ ഈ കോടയും ബായൊക്കെ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുത്തോളൂ. അപ്പോൾ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് അൻസാർ അൻസ് പറയുന്നു. അൻസാറെ okay, thank you. Albin Mathew, അങ്ങനെ ഒരുപാട് പാട്ടുകൾ കാണുന്നുണ്ട്. എന്തായാലും ഇന്ന് ഇവിടെ നിന്നു ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.